മാത്രമല്ല, ഒരു മന്ത്രിയായ സുനിൽ കുമാർ, പിണറായി വിജയന്റെ മുൻ ക്യാബിനറ്റിലെ മന്ത്രി, മാനവ സേവാ പുരസ്കാരം കൊടുത്തു. ആജീവനാന്തം അകത്ത് പോകാൻ കോടതി വിധിച്ച ഈ ജോൺസൺ മാവുങ്കലിനെ. ഞാൻ ചോദിക്കുന്നു, മിസ്റ്റർ പിണറായി വിജയ, നിങ്ങൾക്ക് രണ്ട് നീതിയാണോ? സുധാകരൻ അവിടെ പോയി അതിന്റെ പേരിൽ കേസെടുത്തെങ്കിൽ നിങ്ങൾ കേസെടുക്കണ്ടേ ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ? നിങ്ങൾ കേസെടുക്കണ്ടേ മനോജ് എബ്രഹാമിനെതിരെ? നിങ്ങൾ കേസെടുക്കണ്ടേ I G ലക്ഷ്മണക്കെതിരെ? നിങ്ങൾ കേസെടുക്കണ്ടേ I G സുരേന്ദ്രനെതിരെ? അപ്പോ ഒരു നാട്ടിൽ രണ്ട് നീതിയാണോ? നിങ്ങൾ ആലോചിക്കണം. മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ കോടാനുകോടിയുടെ പുരാവസ്തുക്കൾ ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിച്ച ദേശാഭിമാനിക്കെതിരെ കേസില്ല, പത്രാധിപർക്കെതിരെ കേസില്ല, ലേഖകനെതിരെ കേസില്ല. നാനൂറ് വർഷം പഴക്കമുള്ളൊരു ചെമ്പോല കിട്ടി. ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ നാനൂറ് വർഷം പഴക്കമുള്ള ചെമ്പോല. ആ ചെമ്പോലയ്ക്കകത്ത് പറയുന്നു, ബ്രഹ്മജ്ഞാനമില്ലാത്ത ബ്രാഹ്മണന്മാരെ കിട്ടാതെ വന്ന കാലത്ത് പരശുരാമൻ നൂറ്റിയെട്ട് ബ്രഹ്മജ്ഞാനമുള്ള ബ്രാഹ്മണന്മാരെ കൊണ്ടുവന്ന് കേരളത്തിലെ പല പല അമ്പലങ്ങളിൽ വിന്യസിച്ചു. അന്ന് പരശുരാമൻ വിന്യസിച്ച ശബരിമലയിലെ തന്ത്രിയാണ്, തന്ത്രി കുടുംബമാണ് താഴമൺ കുടുംബം. ഇപ്പോ ദേശാഭിമാനി പറയുന്നു താഴമൺ കുടുംബത്തിന് ഒരു അധികാരവുമില്ല. എന്താ കാരണം? ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്തത് താഴമൺ കുടുംബമാണ്. അന്ന് എതിർത്തത് അവിടുത്തെ തന്ത്രിമാരാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീരുമാനിക്കുന്ന കേരള ഗവൺമെന്റ് അല്ല മിസ്റ്റർ വിജയ, പിണറായി വിജയ. നിങ്ങൾക്ക് ശബരിമലയിൽ ഒരു അധികാരമില്ല, ദേവസ്വം ബോർഡിനില്ല. അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീരുമാനിക്കുന്ന തന്ത്രിമാരാണ്. ആ തന്ത്രിമാർ നിങ്ങളുടെ ഹിഡൻ അജണ്ട നടപ്പിലാക്കാൻ നിൽക്കാത്തതിന്റെ പേരിൽ മാവുങ്കലിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ചെമ്പോലയ്ക്കകത്ത് പറയുന്നു, ഈ കുടുംബത്തിന്, താഴമൺ കുടുംബത്തിന് ഒരു അധികാരമില്ല. പിണറായി വിജയൻ അക്ഷരജ്ഞാനം ഉണ്ടെങ്കിൽ ദേശാഭിമാനി എടുത്ത് വായിക്ക്, ഫ്രണ്ട് പേജ് എടുത്ത് വായിക്ക്. അതിനകത്ത് ദേശാഭിമാനി കൊടുത്തു താഴമൺ കുടുംബത്തിന് അധികാരമില്ല. അപ്പോ മോൺസൺ മാവുങ്കലിനെ കേരളത്തിലെ ജനങ്ങളിൽ എത്തിച്ചത് പിണറായി വിജയനാണ്, ദേശാഭിമാനിയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയാണ്. കാവൽ പട്ടികളെ പോലെ ആ മോൺസൺ മാവുങ്കലിന്റെ വീട്ടിന് കാവൽ നിന്നത് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം പട്ടി പറ്റുന്ന ഈ കാവൽ നായ്ക്കളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങൾ ആലോചിക്കണം. പണ്ട് കരുണാകരൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ ഈ ലോക്നാഥ് ബെഹ്റയുടെ തലയിലിരുന്ന് തൊപ്പിയെടുത്ത് അദ്ദേഹത്തിന്റെ മകൻ തലയിൽ വെച്ച് ഇയാളെ പുറത്തു കയറി ആന കളിക്കുന്ന ഒരു ചിത്രം പത്രത്തിൽ വന്നു. ഇയാളെന്ത് തറപ്പടിയും കാണിക്കും ലോക്നാഥ് ബെഹ്റ. ആ ലോക്നാഥ് ബെഹ്റയാണ് ജോൺസൺ മാവുങ്കലിന് ബീറ്റിട്ട് കൊടുത്തത്. ആലോചിച്ചു നോക്കേ. ആ ലോക്നാഥ് ബെഹ്റയ്ക്ക് ശ്രീ പിണറായി വിജയൻ മെട്രോ.